ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഒരു തക്കാളി ചട്നിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ മുന്നേ കഴിച്ച നല്ല സ്വാദ് തോന്നിയ ഒരു തക്കാളി ചട്നി, അപ്പോൾ അത് നിങ്ങളെയും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഞാനത് വീട്ടിൽ അമ്മയുടെ എടുത്ത് ആദ്യം ഉണ്ടാക്കി തരാൻ പറഞ്ഞു. പക്ഷേ അമ്മ ഉണ്ടാക്കി തന്നപ്പോൾ അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ശരവണ ഭവനായിരുന്നു ചട്നി കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സെയിം ടേസ്റ്റോടെ അത്രയും ഒതൻറ്റിക്കായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ റിസർച്ച് ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മളിന്ന് നല്ലൊരു റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ തക്കാളി ചട്നിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. സാധാ വറ്റൽമുളകാണെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ എരിവിനനുസരിച്ച് നമുക്കത് എടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചെറിയ ഉള്ളി വേണം. ചെറിയുള്ളി ഒരു കപ്പ് എടുക്കുക. അതുപോലെ തന്നെ നല്ല പഴുത്ത തക്കാളി, എത്രയാണോ ചെറിയുള്ളി എടുക്കുന്നതെന്ന് വെച്ചാൽ അത്രയും തന്നെ തക്കാളി എടുക്കുക. പഴുത്ത തക്കാളി എടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ നമുക്ക് ഒരു ചെറിയ പോർഷൻ ക്യാരറ്റ് വേണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ്. പിന്നെ എല്ലാം വറുത്തിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഓയിൽ വേണം, കടുക് വേണം, കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, പിന്നെ കറി ലീവ്സും കൊറിയാണ്ടർ ലീവ്സും. ഇത്രയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി വേണ്ടത്. ആദ്യം നമ്മൾ പാൻ അടുപ്പത്ത് ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇത് ഒന്ന് സോട്ട് ചെയ്ത് എടുക്കാനുള്ള കുറച്ച് ഓയിൽ ഒഴിക്കാം. പാന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതും മെല്ലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇതിലേക്കിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊരു അഞ്ചല്ലി വെളുത്തുള്ളി ഇടാം. ഇതൊന്ന് ചെറുതായിട്ടൊരു യെല്ലോയിഷ് കളറാവുമ്പോൾ നമുക്കിതിലേക്ക് വറ്റൽമുളക് ഇടണം. നമ്മുടെ വെളുത്തുള്ളി ഒരു ചെറിയ മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. അതിലേക്കൊരു അഞ്ചില്ലി വറ്റൽമുളക് ഇടാം. കാശ്മീരി ചില്ലിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിടാം. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വരണം ഈ മുളകൊക്കെ ഒന്ന് അരയാൻ പാകത്തിന്. ഇതിൻ്റെ ആ പച്ചച്ചവയൊക്കെ ഒന്ന് പോയിട്ട്. ഇനി കൂടുതൽ എരിവ് വേണം എന്നുള്ളവർക്ക് കുറച്ചുകൂടെ കൂടുതൽ മുളക് ഉപയോഗിക്കാം. ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഇടേണ്ടത്. അപ്പോൾ വലിയ ചെറിയ ഉള്ളികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാം. എല്ലാതും ഒരുപോലെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയോട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ ഉള്ളികളൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, വലുത് മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഇതൊന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വലിയ വലിയ ഉള്ളികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടില്ല. ചിലത് നന്നായിട്ട് വഴലും, എന്നാൽ ചിലത് അതേപോലെ തന്നെ എടുക്കും. അതിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റുമ്പോഴേക്കും നമുക്ക് ഒരു പഴുത്ത രണ്ട് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് വെക്കാം. നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. പച്ച തക്കാളി എടുക്കുമ്പോൾ അതിൽ കുറച്ച് പുളിയുടെ ടേസ്റ്റ് വരും. ഒരു മധുരം മുന്നിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ ചട്നി ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയെടുക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കിടാം. ഇത് വഴണ്ട് വന്ന സമയത്താണ് നമ്മൾ തക്കാളി കട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മുടെ സമയം വേസ്റ്റ് ആവില്ല. പക്ഷെ നമ്മൾ ഇടയ്ക്ക് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കുറച്ച് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല ഫ്ലെയിമിലിട്ടിട്ട് സോട്ട് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നാച്ചുറൽ ടു ഹോമിൻ്റെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി മാത്രമല്ല, നമ്മൾ യൂസ് ചെയ്യുന്ന മുളക് പൊടി, മസാലപ്പൊടികളെല്ലാം നാച്ചുറൽ ടു ഹോമിൻ്റെ തന്നെയാണ്. എന്താണ് അവരുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ വീട്ടിൽ ആ പേര് പോലെ തന്നെ വീട്ടിൽ തന്നെ അവർ ചെയ്തെടുക്കുന്ന സാധനങ്ങളാണ്. പൊടികൾ മാത്രമല്ല കേട്ടോ, അവരുടെ അച്ചാറുകളൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഹോംലി ഫീലാണ് അവരുടെ അച്ചാറൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ വേണമെന്നുള്ളവർ അവരുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യണം. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു ഒരു തണ്ട് കറിവേപ്പില ഇടാം.
ഇത് നമുക്ക് അരയ്ക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില മതി. എല്ലാം കൂടെ ഇതിൽ കിടന്നിട്ടൊന്ന് മിക്സ് ആവണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത് ഇതൊന്ന് ചെറുതായിട്ട് തണുത്ത് വരുമ്പോൾ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. ഇത് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് മാറ്റാം. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഫൈൻ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനിയാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് വരാൻ പോണത്. നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ ഈ ചമ്മന്തിക്ക് സ്പെഷ്യൽ ടേസ്റ്റ് വരുന്നത്. ഇത് പച്ചക്കിട്ട് അതിൻ്റെ ചൊവ പച്ചയ്ക്കൊന്നും വരില്ല. കുറച്ച് ക്യാരറ്റ് ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ മധുരവും തക്കാളിയുടെ മധുരവും എല്ലാം കൂടിയായിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. യെസ്, അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് താളിച്ചൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചട്നി റെഡിയായി. അപ്പോൾ നമ്മൾ വഴറ്റി വെച്ചതെല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചുകൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചട്നി റെഡിയായി. അപ്പോൾ നമ്മളിതൊന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മളിത് താളിച്ചിടുന്നത് നല്ലെണ്ണയിലാണ്. അപ്പോൾ നമുക്ക് ഇതിന് താളിക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് എണ്ണ അതിലൊഴിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂൺ കടുക് അതിലേക്കിടാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കടുക് പൊട്ടി തീരുമ്പോഴത്തേക്കും നമുക്ക് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിടാം. ഇതൊന്ന് സോട്ടായി വരുമ്പോഴേക്കും ഒരു രണ്ട് കാശ്മീരി ചില്ലി നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് ചെറിയ ജീരകമാണ്. കുറച്ച് ചെറിയ ജീരകം ഇടാം. ഇനി നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് അരച്ചപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കാശ്മീരി ചില്ലി കൂടെ കൂട്ടിയിട്ടായിരുന്നു ഇത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പറയാൻ വിട്ടുപോയിണ്ടായിരുന്നു. എരിവിനനുസരിച്ച് മുളക് പൊടി നമ്മൾ ചേർക്കണം. ഇത് ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് താളിച്ചൊഴിക്കാം. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു പാകത്തിനാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ താളിച്ച് വെച്ച കടുകും മുളകെല്ലാം ഇടാം. ഇനി ഇത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചൂടുള്ള ചട്നീൻ്റെ പുറത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ തൂവാം. രണ്ടിൻ്റെയും കൂടെ സ്മെല്ല് നല്ല ഗംഭീരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു ചട്നിയാണ്. അപ്പോൾ ഷുവറായിട്ടും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ പുതിയൊരു വിഭവമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.